प्राइम मिनिस्टर ऑफ इंडिया श्री नरेंद्र मोदी जी बेटिया ऑटोमेटेड कार्य साथियों भारत की सफलता के पीछे पिछले एक दशक की मेहनत और विजन है पिछले दस वर्षों में हमने अपने पोर्ट्स की क्षमता को दो गुना किया हमारे नेशनल वॉटरबेस का भी आठ गुना विस्तार हुआ आज ग्लोबल टॉप थर्टी पोर्ट्स में हमारे दो भारतीय पोर्ट्स हैं लॉजिस्टिक परफॉर्मेंस इंडेक्स में भी हमारी रैंकिंग बेहतर हुई है ग्लोबल शिप बिल्डिंग में हम ടോപ്പ് ട്വൻറ്റി ദേശോൾ ഹോ ചിക്കേ സുഹൃത്തുക്കളെ ഈ വിജയം കഴിഞ്ഞ ദശകങ്ങളിലെ നമ്മുടെ പരിശ്രമത്തിന്റെയും കാഴ്ചപ്പാടിൻ്റെയും ഫലമാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ നമ്മുടെ പോർട്ടുകളുടെ ക്ഷമത രണ്ടിലട്ടി വർദ്ധിച്ചു നമ്മുടെ നാഷണൽ വാട്ടർ വേസിന്റെ വേഗത എട്ടിലട്ടി വർദ്ധിച്ചു ഇന്ന് ഗ്ലോബൽ ടോപ്പ് ിൽ നാം രണ്ടാം സ്ഥാനത്ത് നമ്മുടെ രണ്ട് പോർട്ടുകളുണ്ട് ലോജിസ്റ്റിക്സ് പെർഫോമൻസ് ഇൻഡെക്സിലും നമ്മുടെ റാങ്കിംഗ് മികച്ചതാണ് ഗ്ലോബൽ ഷിപ്പ് ബിൽഡിങ്ങിൽ നാം ആദ്യത്തെ ഇരുപത് രാജ്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് अपने बेसिक इंफ्रास्ट्रक्चर को ठीक करने के बाद हम अब ग्लोबल ट्रेड में भारत की स्ट्रेटेजिक पोजीशन पर फोकस कर रहे हैं इस दिशा में हमने मैरिटाइम अमृतकाल विजन लॉन्च किया है विकसित भारत के लक्ष्य तक पहुंचने के लिए हमारी मैरिटाइम स्ट्रेटेजी का वो क्या होगी हमने उसका रोडमैप बनाया है नंबर रोड ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ ശരിയാക്കിയതിനു ശേഷം നാം ഇപ്പോൾ ഗ്ലോബൽ ട്രേഡിൽ ഭാരതത്തിൻ്റെ സ്ട്രാറ്റജിക് പൊസിഷൻ ഫോക്കസ് ചെയ്യുകയാണ് ഈ ദിശയിൽ നാം മാരിടൈം അമൃത്കാൽ വിഷൻ ലോഞ്ച് ചെയ്തിട്ടുണ്ട് വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള നമ്മുടെ യാത്രയിൽ അവിടെ എത്തിച്ചേരുന്നതിനുള്ള നമ്മുടെ യാത്രയിൽ മാരിടൈം സ്ട്രാറ്റജി എന്താകും ഇതിനായി നാം റോഡ് മാപ്പും आपको याद होगा जी ट्वेंटी समिट में हमने कई बड़े देशों के साथ मिलकर इंडिया मिडल ईस्ट यूरोप कॉरिडोर पर सहमति बनाई है इस रूप पर केरला बहुत महत्वपूर्ण पोजीशन पर है केरला को इसका बहुत लाभ होने वाला है मिले को और मंगाण जी ट्वेंटी सपिटिल नाम വലിയ രാജ്യങ്ങളോടൊപ്പം ചേർന്ന് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് കോറിഡോർ എന്ന കാര്യത്തിന് അനുവാദം നേടിയിട്ടുണ്ട് ഈ റൂട്ടിൽ കേരളം വളരെ മുന്നിലാണ് പ്രവർത്തിക്കുന്നത് കേരളത്തിന് ഇതിലൂടെ വളരെയധികം ലാഭകരമായ കാര്യങ്ങൾ ഉണ്ടാകും സാധ്യമോ മെറിടൈം സെക്ടർക്കോ प्राइवेट सेक्टर का भी अहम योगदान है पब्लिक प्राइवेट पार्टनरशिप के तहत पिछले दस वर्षों में हजारों करोड़ रुपए का निवेश हुआ है इस भागीदारी से न केवल हमारे पोर्ट्स ग्लोबल स्टैंडर्ड पर अपग्रेड हुए हैं बल्कि वो फ्यूचर रेडी भी बने हैं प्राइवेट सेक्टर की भागीदारी से इनोवेशन और एफिशिएंसी दोनों को बढ़ावा मिला है और शायद मीडिया के लोगों ने एक बात पर ध्यान केंद्रित किया होगा जब हमारे पोर्ट मिनिस्टर अपना भाषण दे रहे थे तो उन्होंने कहा अदानी का उल्लेख करते हुए उन्होंने कहा कि हमारी सरकार के पार्टनर एक गवर्नमेंट का का मंत्री बोल रहा है सेक्टर के लिए कि हमारी सरकार കോമ്യൂണിസ്റ്റ് ഗവർണമെന്റ് बदलता हुआ भारत है സുഹൃത്തുക്കളെ രാജ്യത്തിന്റെ മാരിറ്റൈൽ സെക്ടറിൽ ഉന്നതങ്ങൾ കീഴടക്കുന്നതിന് നാം പ്രൈവറ്റ് സെക്ടറിനും ആവശ്യമായ പരിഗണന നൽകണം പബ്ലിക് പ്രൈവറ്റ് പാർട്ടനർഷിപ്പിലൂടെ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ രാജ്യത്ത് കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട് ഈ പങ്കാളിത്തം കേവലം നമ്മുടെ പോർട്സ് ഗ്ലോബൽ സ്റ്റാൻഡേർഡിൽ അത് അപ്ഗ്രേഡ് ചെയ്യുന്നതിന് മാത്രമല്ല ഫ്യൂച്ചർ റെഡിയായി ഇത് നിലനിർത്തുന്നതിനും പ്രയോജനപ്പെടുത്തണം പ്രൈവറ്റ് സെക്ടറിന്റെ പങ്കാളിത്തം ഇന്നവേഷൻ എഫിഷ്യൻസി ഇത് രണ്ടും വർദ്ധിപ്പിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട പോസ്റ്റർ അദ്ദേഹം

उसी कारण यहाँ रोजगार के अनेक नए अवसर तैयार होंगे